ഇത് നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് ഏട്ടനാണ്. ഞങ്ങളുടെ വെള്ളമുണ്ടയുടെ കാർഷിക സംസ്കൃതിയുടെ അഭിമാനമാണ്. 45 വർഷമായി നെൽകൃഷിക്ക് വേണ്ടി കണ്ടം പൂട്ടുന്ന പ്രിയപ്പെട്ട ജോസേട്ടൻ്റെ ട്രാക്ടറാണ് ഈ കാണുന്നത്. ഇന്ന് ഇവിടെ ഈ പ്രദേശത്ത് കണ്ടം പൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട ജോസഫ് ഏട്ടൻ ഞങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട് വെള്ളമുണ്ടയെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ച്. ജോസഫ് ഏട്ടനെ പോലെയുള്ള കുറേ ആളുകൾ മണ്ണിൻ്റെ ഗന്ധമറിഞ്ഞ് പതിറ്റാണ്ടുകളായി ഈ നാടിൻ്റെ നന്മയുടെ ഭാഗമായിട്ടുണ്ട്. പ്രിയപ്പെട്ട ജോസഫ് ഏട്ടനെ പോലെയുള്ള പഴയ തലമുറയിലെ മണ്ണിൻ്റെ മണമറിയുന്ന, മണ്ണിൻ്റെ സംസ്കൃതി അറിയുന്ന, നാടിൻ്റെ നന്മയോടൊപ്പം സഞ്ചരിച്ചവരുടെ അറിവുകൾ, സന്ദേശങ്ങൾ, മാതൃകകൾ നമ്മുടെ പുതിയ തലമുറക്ക് കൈമാറുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇതേപോലെയുള്ള ഉത്സവങ്ങൾ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ സർവ്വവിധ ഭാവുകങ്ങളും ആശംസകളും ഈ സമയത്ത് അറിയിക്കുകയാണ്.